CPM-ന്റെ ജില്ലാ കമ്മിറ്റിയിലോ ജില്ലാ സെക്രട്ടേറിയറ്റിലോ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾക്കും കമ്മിറ്റി അംഗങ്ങൾക്കും ഒക്കെ പല അഭിപ്രായങ്ങളുണ്ടാകും. ആ അഭിപ്രായങ്ങളെല്ലാം ഒരു മാധ്യമ ചർച്ചയിൽ വന്നിരുന്ന് വിളിച്ചു പറയാനാണെങ്കിൽ അടച്ചിട്ട മുറിയിൽ കമ്മിറ്റി യോഗം ചേരേണ്ട കാര്യമില്ല.
എന്നാലും ശരിയാ, ഇവൻ കേൾക്കൂല. ഓഹോ, ഇവനെ ഞാൻ കേൾപ്പിക്കും. ഓ, എന്നാ രക്ഷപ്പെട്ടു.
ഇല്ല, പുറത്ത് പുത്തരിക്കണ്ടം മൈതാനിയിൽ പൊതുയോഗമായി നടത്തി നാട്ടുകാർക്കും ജനങ്ങൾക്കും പത്രക്കാർക്കും തോന്നും വിധം ഞങ്ങളുടെ പാർട്ടിയുടെ ആഭ്യന്തര പ്രശ്നങ്ങൾ ചർച്ച ചെയ്താൽ മതി.
അത്ര വലിയ ഡയലോഗിന്റെ ആവശ്യം അക്കാര്യത്തിൽ ഇല്ല ശ്രീ ജെയ്ക്. താങ്കൾ തന്നെ ഇപ്പോൾ പറഞ്ഞത് കൊണ്ടാണ്, താങ്കൾ ഇപ്പോൾ പറഞ്ഞത് കൊണ്ടാണ് ഇതിന്റെ അവസാന വാക്ക് ജില്ലാ സെക്രട്ടറി ആണെന്ന് താങ്കൾ പറഞ്ഞതുകൊണ്ടാണ്.
അതിന് സൗകര്യപ്പെടാത്തതുകൊണ്ടും അതല്ല മല,
നീ എന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഒരു സുഖം.
അത് ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും തൽക്കാലം ഇവിടെ ഇരുന്ന് അതിനെക്കുറിച്ച് പറയാൻ ഞങ്ങൾക്ക് സൗകര്യപ്പെടില്ല.
ഓക്കെ, അപ്പോൾ ഞങ്ങൾക്ക് ബോധ്യമുള്ള കാര്യങ്ങൾ ഞങ്ങൾക്ക് വിശ്വസിക്കാമല്ലോ.
ഞങ്ങളുടെ പാർട്ടിയുടെ ആഭ്യന്തര സംവിധാനമല്ലേ. ഞങ്ങൾ പൊതുയോഗം വെക്കുമ്പോൾ ഞങ്ങൾക്ക് ജനങ്ങളോട് പറയേണ്ട കാര്യം പൊതുയോഗത്തിൽ പറയും. മറ്റുള്ള കാര്യങ്ങൾ ഞങ്ങൾ കമ്മിറ്റിയിൽ.
അതിൽ ഇത്ര പ്രകോപിതനാകാനുള്ള കാര്യം എന്താണ് ജയ്?
ചേട്ടാ ചൂടാവില്ലേട്ടാ ഇങ്ങനെ.
തീരുമാനങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയാണ് എന്ന് വളരെ ശാന്തമായി താങ്കൾ ഇപ്പോൾ അത് വിശദീകരിച്ചതേ ഉള്ളൂ. അപ്പോൾ ജില്ലാ സെക്രട്ടറി പുറത്താക്കണമെന്നാണ് നിർദ്ദേശിച്ചത്. അത് ജില്ലാ സെക്രട്ടേറിയറ്റിൽ അട്ടിമറിക്കപ്പെട്ടു എന്നാണല്ലോ റിപ്പോർട്ടെന്ന് ചോദിക്കുമ്പോൾ പ്രകോപിതനാകേണ്ട കാര്യം എന്താണ്?
അവന്റെ ഒരു കോപ്പിലെ സംശയം.
പിന്നെ ദൂരീകരിച്ച് തന്നാലും മതി.
ജില്ലാ സെക്രട്ടറിയുടെ നിലപാടല്ല അംഗീകരിക്കപ്പെട്ടത്. ജില്ലാ സെക്രട്ടറിയുടെ നിലപാടിനെ ശക്തമായി എതിർക്കാൻ കമ്മിറ്റിയിൽ ആളുണ്ടായി. ഇതൊക്കെ സത്യമാണ്. ലളിതമായി അവതരിപ്പിച്ചു എന്ന് പറഞ്ഞാലും ലളിതമായൊരു തീരുമാനം പോലും പറയാൻ ഇതുവരെയും കഴിയാത്ത സാഹചര്യം അവിടെ ഉണ്ട് എന്നുള്ളതും വ്യക്തമാണ്.
വെക്കുന്ന പടിയല്ല ഉന്നം തെറ്റുകയാണോ?
സർക്കാരിനെ സംബന്ധിച്ച് ഇത്തരത്തിൽ മദ്യ മയക്കുമരുന്ന് ലോബിയുമായി അഭേദ്യമായ ബന്ധമുണ്ട്. അത് മുകൾ മുതൽ താഴോട്ട് വന്നിരിക്കുന്നു. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല ഷാനി.
നാട് ഭരിച്ച ഈ നാട് മുടിയും തിത്ത.
തിരുവനന്തപുരത്ത് CPM-ന്റെ SFIയുടെ ജില്ലാ സെക്രട്ടറിയും പ്രസിഡന്റും പുറത്തുപോയി, DYFIയുടെ നേതാക്കന്മാർ പുറത്തുപോയി. എന്താണ് മദ്യവിമുക്ത പരിപാടിയിൽ പങ്കെടുത്തതിന് ശേഷം അവർ നടത്തിയിട്ടുള്ള മദ്യം അകത്താ സേവ ചെയ്തതിനു ശേഷം നടത്തിയിട്ടുള്ള പേക്കൂത്തുകളുടെ പേരിലാണ് അവർ പുറത്തു പോകേണ്ടത്. അത് പരസ്യം.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
CPM വിരുദ്ധ നുണപ്രചരണ വേലയുടെ പെരുമഴക്കാലം അഴിച്ചുവിടുന്നതിന് നമ്മുടെ നാട് സാക്ഷ്യം വഹിച്ചു. അതായത് നമ്മളുടെ പ്രേക്ഷക സമൂഹം സാക്ഷ്യം വഹിച്ചു. ഇതിൽ പറഞ്ഞതിൽ 99.99% കാര്യങ്ങളും അറപ്പുളവാക്കുന്ന പച്ചക്കള്ളങ്ങളാണ്.
മോശമായിപ്പോയി, വളരെ മോശമായിപ്പോയി.
സ്വന്തം ഉടമസ്ഥതയിലുള്ള വാഹനത്തിൽ മറ്റൊരു കൂട്ടർ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കിടത്തി. ആ ഉടമസ്ഥതയുള്ള വാഹനം ഇദ്ദേഹത്തിൻ്റെതാണ് എന്നതിന്റെ പേരിൽ CPIM അന്വേഷണ വിധേയമായി പാർട്ടി അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു.
മറ്റൊരു കൂട്ടർ എന്ന് താങ്കൾ വിശദീകരിക്കുന്നത് തന്നെ ഈ ആരോപണ വിധേയന് നൽകുന്ന പരിരക്ഷയല്ലേ? അതിന്റെ ആവശ്യമുണ്ടോ? നമുക്ക് ബോധ്യമില്ലാത്ത കാര്യമാണ്. നിങ്ങൾക്കും ബോധ്യമില്ലെന്ന് നേരത്തെ താങ്കൾ പറഞ്ഞു.
അല്ല, പിന്നെ ഞാൻ മറ്റൊരു കൂട്ടർ എന്നല്ല, പിന്നെ എങ്ങനെ പറയേണ്ടത്? ഞങ്ങളുടെ കൂട്ടർന്നോ?
വക്കച്ചൻ ചേട്ടൻ ഇങ്ങനെ ചൂടാകേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇതൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കണ്ടേ?
എന്തായാലും ഷാനവാസിന്റെ കൂട്ടരാണ്. ഷാനവാസ് നിങ്ങളുടെ കൂട്ടത്തിലുള്ളതാണോ എന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ മതി.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
ഞാൻ സംസാരിക്കാൻ നേരത്തെ പറ. അങ്ങേക്ക് വേറെ എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ അതുകൂടെ പറ. എന്നിട്ട് ഞാൻ സംസാരിക്കാൻ ആരംഭിക്കുമ്പം അങ്ങ് തടസ്സപ്പെടുത്തുകയല്ല എന്ന ആമുഖത്തോടു കൂടെ അങ്ങേക്ക് വീണ്ടും ചോദ്യം ചോദിക്കാം.
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
നമുക്ക് കോൺഗ്രസ് BJP സുഭാഷിത പ്രഭാഷണത്തിനായിട്ട് നമ്മുടെ പ്രേക്ഷക സമൂഹം ഇരുന്ന് കൊടുക്കുകയും ഞാനിവിടെ മൂകസാക്ഷിയായി ഇരിക്കുകയും അങ്ങേക്ക് സങ്കീർത്തനം കേൾക്കുന്നത് പോലെ അത് കേട്ടുകൊണ്ടിരിക്കുകയും ചെയ്യാം.
വയലാർ എഴുതുമോ ഇതുപോലെ?
ചെയ്യാം. അങ്ങ് കുറച്ചുകൂടെ ഉപചോദ്യങ്ങൾ ചോദിക്കും.
ആദ്യം അത്
എന്നിട്ട് അങ്ങേക്ക് സൗകര്യപ്പെടുമെങ്കിൽ എനിക്ക് മറുപടി കേട്ട അവസരം തന്നാൽ മതി.
അത് സങ്കീർത്തനമാണെങ്കിൽ ആദ്യം ഞാൻ ജെയ്ക്കിന്റെ സങ്കീർത്തനമാണല്ലോ കേട്ടത്.
അല്ലെങ്കിൽ വേണ്ട.
ജെയ്ക്ക്, താങ്കൾ പ്രകോപിതനാകാതെ ഈ ചർച്ചയിൽ സൂക്ഷിക്കേണ്ടത് എന്റെ ഉത്തരവാദിത്തമാണ്. എനിക്ക് നന്നായിട്ടറിയാം. താങ്കൾ പറഞ്ഞോളൂ.
എന്ത്
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
എനിക്കൊരു പ്രകോപനവുമില്ല. കാരണം എന്താണ്, ദീർഘസമയമെടുത്തുകൊണ്ട് കോൺഗ്രസിന്റെയും BJPയുടെയും പ്രതിനിധികൾ പച്ചക്കള്ളം അവകാശം എന്നതുപോലെ ഇവിടെ ഇരുന്ന് പറഞ്ഞു. അങ്ങയുടെ നിഷ്കളങ്കത കൊണ്ട് അങ്ങേക്ക് എന്ത് അറിയില്ല? കോൺഗ്രസും BJPയും പറഞ്ഞത് വസ്തുതാപൂർണമാണ് എന്ന ധാരണപ്പുറത്ത് അങ്ങ് അവരെ ആരെയും തടസ്സപ്പെടുത്തിയില്ല.
മൊത്തത്തിൽ കുറച്ച് ഓവറല്ലേ?
ഇല്ല, അങ്ങയുടെ നിഷ്കളങ്കതയെ ഞാൻ ആദരിക്കുന്നു, അതിനു മുമ്പിൽ ശിരസ് കുനിക്കുന്നു, അതിനെ ബഹുമാനിക്കുന്നു, എനിക്കൊരു പ്രയാസവുമില്ല.
എന്നാലും അങ്ങയുടെ നിഷ്കളങ്കതയുടെ അത്ര വരില്ലെന്ന് തോന്നുന്നു ശ്രീ ജെയ്ക്ക്.
പക്ഷെ ഞാൻ സംസാരിച്ചു തുടങ്ങുമ്പോൾ തന്നെ അങ്ങ് പറയുകയാണ്
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
വളരെ നിഷ്കളങ്കമായി ഇപ്പോൾ അന്വേഷണം നടക്കുന്ന ഒരു കേസിൽ മറ്റൊരു കൂട്ടർ ഇയാളുടെ ലോറിയിൽ ലഹരി വസ്തു കടത്തി എന്ന് അങ്ങ് അങ്ങയുടെ അത്രയും നിഷ്കളങ്കത ഇന്ന് എനിക്കുണ്ടെന്ന് തോന്നുന്നില്ല.
മറ്റൊരു കൂട്ടർ എന്ന് വിശേഷിപ്പിച്ചത് അങ്ങേക്ക് ഇഷ്ടപ്പെട്ടില്ല. അതാ അങ്ങ് പ്രകോപിതയാകണ്ട,
ആ, എന്നെ ആക്കിയതാ.
പ്രകോപിതയാവണ്ട. ഞാനൊരു കാര്യം സംസാരിച്ച് തുടങ്ങുമ്പോഴേക്കും തുടർച്ചയായി തുടർച്ചയായി ഇടപെട്ടുകൊണ്ടിരിക്കുന്നതിൽ അങ്ങ് പ്രകോപിതയാകണ്ട. അങ്ങയുടെ നിഷ്പക്ഷതയെ സംബന്ധിച്ച്, മലയാള മനോരമയുടെ ആങ്കർ എന്ന നിലയിലുള്ള അങ്ങയുടെ നിഷ്പക്ഷതയെ സംബന്ധിച്ച് നമ്മുടെ പ്രേക്ഷക സമൂഹം ചിലപ്പോൾ ഒരുപക്ഷെ തെറ്റിദ്ധരിക്കും.
നീ ഇങ്ങനെ ചിരിക്കരുത്, നിന്റെ ചിരി കാണുമ്പോ എനിക്ക് പേടിയാവണു.
ആങ്കർ മനസ്സിലാക്കേണ്ടത്, മനോരമ ആഫീസിൽ നിവേദനം കൊടുത്തിട്ട് ചർച്ചയ്ക്ക് വന്ന ആളൊന്നുമല്ല ഞാൻ. നിങ്ങളുടെ ക്ഷണം സ്വീകരിച്ചിട്ട് വന്നിരുന്നതാണ്. സ്വാഭാവികമായി മര്യാദഘട്ട സമീപനം അങ്ങയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ പാടുള്ളതല്ല.
കഷ്ടം കഷ്ടം എന്നല്ല ഒന്നും പറയാനില്ല.
കോൺഗ്രസ് നേതാവ് 10-15 ലിസ്റ്റ് ഇങ്ങോട്ട് പറഞ്ഞപ്പം അങ്ങ് തടസ്സപ്പെടുത്തിയില്ല.
എന്തെങ്കിലും കൊടുത്തു വിട്, അല്ലെങ്കിൽ അവിടെ നിന്ന് കരഞ്ഞോണ്ടിരിക്കും.
ജെയ്ക്കിന് വ്യക്തമായ ബോധ്യത്തോടെ മറുപടി പറയാൻ കഴിയാത്തത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ്. ആലപ്പുഴയിലെ കാര്യങ്ങൾ നിങ്ങൾക്കതറിയില്ല. ഷാനവാസിന് ബന്ധമുണ്ടോ? പാർട്ടിക്ക് അറിയില്ല. ബന്ധമുണ്ടോ എന്ന് തീരുമാനിക്കുന്ന മുൻപ് പാർട്ടിയുടെ മന്ത്രി തെളിവില്ല എന്ന് പറഞ്ഞോ? പറഞ്ഞു. ഇതിനൊന്നും ജെയ്ക്ക് മറുപടി പറഞ്ഞിട്ടില്ല.
നിരോധിത ലഹരിക്കടത്ത് നടത്തിയ കേസിൽ ഒറ്റ രാത്രി കൊണ്ട് തെളിവുകൾ സംഘടിപ്പിച്ചുകൊണ്ട് നേരിട്ട് അങ്ങയുടെ ചോദ്യത്തിന് മറുപടി നൽകണമെങ്കിൽ ഞാൻ പ്രവർത്തിക്കുന്നത് ആകാശത്ത് നിന്ന് കെട്ടിയിറക്കി വന്ന അന്വേഷണ സംഘത്തിന്റെ തലവനായിട്ടൊന്നും അല്ല പ്രവർത്തിക്കുന്നത്.
അതെയോ?
ഞാൻ
കേട്ടില്ലേ?
ആയിക്കോട്ടെ, ഞാൻ കേൾക്കണം. പഴയ SFIക്കാർ, അവർ SFIക്കാരാണ്.
കോൺഗ്രസ് പ്രതിനിധി കേട്ടില്ലേ? SFI വിരുദ്ധരായ ആളുകൾ, ജനറേറ്റർ മോഷ്ടിച്ചവൻ.
അവരിപ്പം മദ്യത്തിനും അവരിപ്പം ഒന്ന് ഒതുങ്ങുന്നേ. എന്തിനാ അസ്വസ്ഥനാവും?
കുട്ടി മരുന്ന് മുടക്കി അല്ലേ?
കുഴപ്പമൊന്നുമില്ല, വേണ്ടാന്ന് സുഭദ്രാമ്മച്ചി എന്നെ പറഞ്ഞു.
എന്ത്
ലഹരി ഉപയോഗിച്ചപ്പോ SFI വിരുദ്ധരായി.
ഇത്
ഒതുങ്ങാൻ KPCC ഓഫീസിൽ പോയി പറഞ്ഞാൽ മതി, എന്നോട് പറയണ്ട.
ഇത് DYFI office അല്ല. തന്റെ വിവരക്കേട് കേൾക്കാനല്ല ഇവിടെ ഇരിക്കുന്നത്.
SFI വിരുദ്ധരായ ആളുകളെന്നാ പെൺകുട്ടി പറഞ്ഞത്, അങ്ങ് കേട്ടില്ല.
താൻ പറഞ്ഞ എല്ലാ വിവരക്കേടും കേട്ടോണ്ടിരുന്ന ആളാ ഞാൻ. ഇനി ഞാൻ പറയുന്ന കേട്ടേ മതിയാവൂ.
ജെയ്ക്ക് അദ്ദേഹത്തിന്റെ അവസരമാണ്.
ഇനി ഞാൻ പറഞ്ഞ കേട്ടേ മതിയാവൂ.
ജ്യോതികുമാർ ചാമക്കാല.
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
ശ്രദ്ധിക്കുന്നില്ല.
ഞാൻ ഒരു ക്ലിപ്പിംഗ് എനിക്ക് പറയാനുള്ളൂ, പറഞ്ഞു കഴിഞ്ഞു.
ശ്രീ ജ്യോതികുമാർ ചാമക്കാല, പക്ഷെ താങ്കൾ
ബാക്കി ഞാൻ പറയും.
അങ്ങയുടെ ക്ലിപ്പിംഗ് ഒന്നുകൂടെ
കേൾപ്പിച്ച
വായടക്കിരിക്കുന്നേ.
കേൾപ്പിക്ക്, ക്ലിപ്പിംഗ് കേൾപ്പിക്ക്,
ക്ലിപ്പിൽ നമ്മൾ കേൾക്കുന്നത് എന്താണ്? മുൻ SFIക്കാർ, UDSFകാർ.
ഞാൻ സംസാരിക്കാം.
അതിനുള്ള ഉത്തരവാദിത്തം താങ്കൾ
ക്ലിപ്പിംഗ് കേൾപ്പിക്ക്.
ഓക്കെ ഓക്കെ, അവിടെ
പറയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പറയാനുള്ളത് മാത്രം പറഞ്ഞു
ആന്റി SFI ആയി എന്നാണ് പറഞ്ഞത്.
അവിടെ അവിടെ അവിടെ
പോകരുതല്ലോ.
SFI വിരുദ്ധരായി എന്നാണ് പറഞ്ഞത്.
അവിടെ അവിടെ തീർച്ചയായിട്ടും ആ വായടക്കാൻ പറയൂ.
ഈ നാറിനോടൊന്നും മിണ്ടാതിരിക്കാൻ പറ.